والعود دندن دن لي والطبل طب طب طبني طب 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 طبني.
ഇവിടെ അടുത്ത് ചോറുള്ള പള്ളി ഏതാ? ചോറുള്ള പള്ളി ബീഫ് ഉണ്ടാവും.
ബീഫുണ്ടാവോ?
ആ ഓരോരുത്തരും വകയാണ്.
എവിടെ, ഏത് പള്ളി അത്?
ഇത് ഇന്നത്തെ നമ്മളെ സിനിമ
അന്ന് നമുക്ക് അങ്ങോട്ട് നീങ്ങിയാലോ?
ഞാൻ അങ്ങനെ നീങ്ങാം.
والعود دندن دن لي والطبل طب طب طبني طب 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 طب.
ചോറുള്ള പള്ളി എവിടെ? ചോറ് എവിടെ ഉണ്ടാവും?
ചോറാ.
നമ്മളൊരു വാട്സപ്പ് സമാജം ഉണ്ടാക്കിയിട്ടുണ്ട്. വാട്സപ്പ് സമാജത്തില് ഓരോ പള്ളികളും ചോറുള്ള പള്ളി ഏതാന്നൊക്കെ ലിസ്റ്റ് ഇട്ട് വാട്സപ്പിൽ ഇടും. ചോറുണ്ടോ
ചോറില്ല എന്നുള്ളതാണ് എന്റെ വിലയിരുത്തലിൽ കാണുന്നത്.
എന്താ ഒരു ചോറ് കൊടുക്കാത്തപ്പോ?
നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞാട്ട് ചോറുള്ള പള്ളി വൈകിട്ട് ചോറുള്ള പള്ളി ഏതാ അറിയണ്ടേ പറഞ്ഞിട്ട് അത് നമുക്ക് എഴുതി വെക്കാം.
മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാ?
ഇവിടെ ഈ വരുന്ന ഡേറ്റുകളില് സമൂഹ നോമ്പുതുറ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും ഏരിയയിലോ സ്ഥലങ്ങളോ ലൊക്കേഷനോ ടൈമോ ഇതുവരെ
ചിലപ്പോ അങ്ങനെ.
ഉണ്ടാകുന്നറിയില്ല.
എല്ലാ ദിവസവും ഉണ്ടായിരുന്നോ?
ആ, എല്ലാ ദിവസവും ഉണ്ടാവും.
പേരെന്ത് പള്ളിയുടെ?
ആര്?
9 ചോറ് നാളെ ഉണ്ടാവോ? ചങ്ങനകുളത്ത്.
നോർമലി നോമ്പ് തുറ എല്ലാ ദിവസവും ഉണ്ടാവും.
ആ,
ഐറ്റംസുകളൊന്നും ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, തരിക്കഞ്ഞി മാറ്റം എന്തെങ്കിലും.
നോമ്പുറക്കുമ്പോൾ വലിയ കാരക്ക, ഈത്തപ്പഴം, മറ്റേ ഈ മറ്റേ ഫ്രൂട്ട്സ് മറ്റേ അങ്ങനൊക്കെ ഉണ്ടാവുന്നല്ല, പൊരി അങ്ങനൊക്കെ ഉണ്ടാവുന്നല്ലാതെ മറ്റുള്ള ഐറ്റംസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിൽ പോയി നമ്മൾ സ്വന്തം കാശിന് കഴിക്കണം എന്നല്ലാതെ പിന്നെ ആളുകൾ കൊണ്ടുപോകണം വീട്ടിലേക്ക്.
ആ,
അൺലിമിറ്റഡാ?
അൺലിമിറ്റഡ് അല്ലേ?
അൺലിമിറ്റഡ്. അരി ഏതാണെന്നറിയോ? ബർക്കത്താണോ? അൺലിമിറ്റഡ് അല്ലേ? അൺലിമിറ്റഡ് എന്ന് എഴുതിയാ.
അതിന് ശരി, എഴുതി എഴുതി. എടപ്പാൾ എന്തായാലും ചോറുള്ള പള്ളി ഉണ്ടെന്നല്ലേ പറഞ്ഞു. ഞങ്ങളൊന്ന് വെച്ച് പിടിക്കട്ടെ.
والعود دندن دن لي والطبل طب طب طبني طب طب طب.
അസ്സലാമു അലൈക്കും. ഇവിടെ അടുത്ത് ചോറുള്ള പള്ളി ഏതാ? ചോറുള്ള പള്ളി വൈകിട്ട്
വൈകിട്ട് ഈ താഴത്ത് അത് ഓരോ ദിവസം ഓരോരുത്തർ.
ചോറുണ്ടാവോ അവിടെ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. അത് ഓരോ ദിവസേ ഓരോരുത്തർ ഉണ്ടാകണാണ്. എന്താ എന്നെന്താ ഉണ്ടാകുന്നറിയില്ല.
ഇതുവരെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നോ?
ആ, എല്ലാ ദിവസവും ഉണ്ടാവും.
പേരെന്ത് പള്ളിയുടെ?
ആര്? അവിടെ പേര് എനിക്കറിയില്ല. ഈ സെന്ററിൽ തന്നെ നിങ്ങൾ ഇവിടുന്ന് ആ എടപ്പാൾ ആ നാല് കൂട്ടിട്ട് പോകണ്ട.
എടപ്പാൾ തന്നെയാണ് അല്ലേ? ഇന്നലെ ഇത് എന്തായിരുന്നു
ഇന്നലെ ഞാനിവിടെ എൻ്റെ വീട്ടില്.
എവിടെ? ഇന്നലെ എന്തേ ഉണ്ടായിരുന്നു? ബിരിയാണിയോ?
ഇന്നലെ എന്തുണ്ടായിരുന്നല്ലോ അവിടെ പോയി ഞാൻ പോയില്ല.
ഇതുവരെ പോയിട്ടില്ലേ പള്ളിയില്?
ഞാൻ പോയിട്ടുണ്ട്. ഞാൻ നീരാട്ടിലെ പോവാ. ഞാനും നോമ്പൊക്കെ സമയത്താണ്.
അവിടെ ഉണ്ടോ ചോറുണ്ടോ?
അവിടെ ചോറൊന്നുമില്ല, വേറെ ഇതൊക്കെ ഇങ്ങനെ ഉള്ള സാധനങ്ങൾ.
നമുക്ക് അറിയേണ്ടത് ചോറുള്ള പള്ളി ഏതാ?
സാർ പേരെന്താ?
അത് എൻ്റെ പേര് അസീസ്.
ചോറുള്ള പള്ളിയാണ് നമുക്ക് അറിയേണ്ടത്. നമ്മളൊരു സമാജം രൂപീകരിച്ചിട്ടുണ്ട് വാട്സപ്പിലെ. അപ്പൊ അതിൽ നമ്മൾ ചോറുള്ള പള്ളികളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ പിള്ളേർക്ക് അത്
ഉണ്ടെന്നോ? വണ്ടി വണ്ടി
കണ്ടിട്ട് പോയി അങ്ങോട്ട് പോവാലോ. വൈകിട്ട് അവിടെ ഇവിടെയൊക്കെ കൂടിയിരിക്കുന്ന പിള്ളേര് കഞ്ചാവ് അടിക്കണായിട്ട് നല്ലത് പള്ളി പോയി എന്നിട്ട് ചോറുണ്ട് എന്നെങ്കിലും അറിഞ്ഞിട്ട് പള്ളി പോയിട്ട് രണ്ട് ദിക്കറ് ചൊല്ലി കഴിഞ്ഞാൽ നല്ല കാര്യല്ലേ?
കഞ്ചാവ് അടിക്കണതിലും നല്ലത് പള്ളിയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും തിന്നൂടെ?
അതെ, എനിക്ക് ഇങ്ങനെയുള്ള വ്യക്തമായിട്ടുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഒരു
കാരണം വെച്ചാൽ
എടപ്പാള് സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്.
സ്ഥിരമായിട്ടുണ്ടാവില്ല.
അവിടെ പിന്നെ സേമിയ ഉണ്ടോ?
ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ IC പള്ളിയുണ്ട്.
ICC അതെവിടത്?
ആ, അത് ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് ലെഫ്റ്റിൽ പോകണം.
CC world cup അല്ല,
ലെഫ്റ്റില്.
അത് ദാറുൽദാന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്.
അവിടെ ബിരിയാണി നെയ്ച്ചോറ ഏതാ ഉണ്ടാവാ?
അവിടെ എല്ലാ സാധനങ്ങളും അടുത്ത ഓരോ ദിവസങ്ങളും ഓരോ ഐറ്റമാണ്.
മാറി മാറി ഉണ്ടാവും.
അൺലിമിറ്റഡാ?
അൺലിമിറ്റഡാ?
അൺലിമിറ്റഡ് അല്ലേ?
അൺലിമിറ്റഡ്. അരി ഏതാണെന്നറിയോ? ബർക്കത്താണോ അതോ ഇന്ത്യ ഗേറ്റ് ആണോ അതോ അറിയോ?
അതൊന്നും
അറിയില്ല.
അതൊക്കെ അവിടെ ചെന്ന് അന്വേഷിച്ചാലേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
നമ്മളെ ഈ MDMA അറിയാലോ, ഡെയിലി ഓരോ ആൾക്കാർ കൊല്ലാണേ.
ആ ജനങ്ങൾ ചെക്കന്മാരവിടെ
അപ്പൊ ഇതെങ്കിലും കൊടുത്തിട്ട്
ഇവിടെ സമൂഹ നോമ്പ് തുറ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? അവിടെ
ഇവിടെ ഇപ്പം ഇവിടെ ഇല്ല.
ഇല്ല, നടക്കാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും ഡേറ്റിന് എവിടെയെങ്കിലും സമൂഹ നോമ്പ് തുറ നടക്കാനുള്ള?
അറിഞ്ഞില്ല.
ഇല്ല.
ആ, അറിഞ്ഞൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ ആവട്ടെ.
നിങ്ങളെവിടെയാണ്?
ഇവിടെ എത്ര മണിക്കൊക്കെയാണ് വാങ്ങി കൊടുക്കല്?
ഇവിടെ 6:40 45-ന്റെ ഉള്ളിൽ.
6:15-നൊന്നും കൊടുക്കണമെന്നില്ല.
ഇല്ലല്ല.
അത്രക്ക് വേണോ?
അല്ല, അങ്ങനെ ആകുമ്പോ അത്രയും പിള്ളേര് അങ്ങനെയെങ്കിലും വരും. പറഞ്ഞത് ഇതൊക്കെ മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
കഞ്ചാവും ലഹരിയും ഇതൊക്കെ ഒഴിവാക്കാനേ നമുക്ക് വേറെ വഴിയൊന്നുമില്ലേ.
നിങ്ങളിപ്പോൾ എവിടെ നിന്നാ?
ഞങ്ങൾ മലപ്പുറം കുന്നമംഗലം.
അപ്പൊ അങ്ങനെ
ആ, നിങ്ങൾ ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അന്വേഷിക്കും അവിടെ.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ
ഞാൻ
അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇവിടെ അടുത്ത് ഏതാ നല്ല പള്ളി ഏതാ ഉള്ളത്?
പള്ളി ഇവിടെ തന്നെ പോകേണ്ടി വരും.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ? ഹയറല്ലേ?
അൽഹംദുലില്ലാ.
ഇവിടെ അടുത്തേ ചോറുള്ള പള്ളി എവിടെ? ചോറ് എവിടെ ഉണ്ടാവുക?
ചോറാ? ചോറുള്ള പള്ളി.
നോമ്പ് തുറ
ചോറ് ഇപ്പൊ അത്താഴത്തിനോ?
അത്താഴത്തിനല്ലേ നോമ്പ് തുറ
നോമ്പ് തുറക്ക് ചോറുണ്ടാവോന്ന്.
അത് ഞങ്ങളുടെ ടൗണിൽ പോകേണ്ടി വരും. മുജാഹിദിനും ജമാഅത്തിനും പള്ളിയിലുണ്ട്.
എന്നും ഉണ്ടാവോ? പേരെന്താണ് പള്ളിയുടെ?
എവിടെ?
അടുത്തുള്ള പള്ളിയുടെ?
എന്നിട്ട് വളയംകുളം ടൗണിൽ
വളയംകുളം ടൗൺ അല്ലേ?
അവിടെ ചോറൊന്നുമില്ല.
ഇല്ല, ചോറില്ല. വേറെ അടുത്ത് ഇവിടെ
ചങ്ങരംകുളത്ത് പോകണം. അവിടെ മുജാഹിദ് പള്ളിയും ജമാഅത്ത് പള്ളിയിലൊക്കെ ചോറുണ്ടാവും.
രണ്ട് പള്ളിയുണ്ടോ അവിടെ?
3-4 പള്ളിയുണ്ട് അവിടെ. തബ്ലീഗിന്റെ പള്ളിയുണ്ട്, സുന്നിയുടെ പള്ളിയുണ്ട്, ജമാഅത്തിന്റെ മുജാഹിദ്.
നാല് പള്ളിയിലെ അവിടെ ഉണ്ടാവാറുണ്ടോ?
അവിടെ ഉണ്ടാവാറുണ്ട്.
നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റ് ഇടും. നമ്മൾ ഓരോ ഏരിയയിൽ പോയിട്ട് പള്ളികളും അവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ.
നോമ്പ് കഴിയാനായി ഇപ്പൊ കുഴപ്പങ്ങൾ ഭക്ഷണം ഇപ്പൊ തയ്യാറാക്കിയിട്ട് ഇനി ഇപ്പൊ നോമ്പിന് മുമ്പ് ഇഷ്ട കാര്യങ്ങളുണ്ട്.
അതല്ല, ഭക്ഷണം അവിടെ ഉണ്ടോന്ന് അറിഞ്ഞിട്ടേ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കും. അപ്പൊ ആ ഏരിയയിലുള്ളവർക്ക് ആ പള്ളിയിൽ പോവാലോ ഭക്ഷണം കഴിക്കാന്. വേറെ ഏതാ ഇവിടെ അടുത്ത് ചോറുള്ള പള്ളിയുള്ളത്?
പിന്നെ ഇവിടെ അടുത്ത് ചോറുള്ള പള്ളിയിലൊന്നും അറിയില്ല.
ഓക്കെ.
ചോറ്
പിന്നൊക്കെ ഫ്രൂട്ട് തന്നെ ഉണ്ടാവുള്ളൂ, നോമ്പ് തുറ തന്നെ ഉണ്ടാവുള്ളൂ.
നോമ്പ് തുറന്നുണ്ടാവുള്ളൂ.
അപ്പൊ ഞാനിവിടെ ഇപ്പൊ ഈ സ്ഥലത്ത് അങ്ങോട്ട് കൂടാ വെച്ചിട്ടാ ഇന്ന്. അപ്പൊ എവിടെ നല്ലത്?
ഇവിടെ കൂടാത്തത്
ഇവിടെ പോയിട്ട് ഇവിടെ കൂടെ
ചോറ് ഫുഡില്ലല്ലോ.
ചോറ് ഇല്ല?
ഈ പണ്ട് കോക്കൂര് നോമ്പറക്കാൻ
ഒരു പള്ളിയിൽ ചോറുണ്ട്.
വളയംകുളം പള്ളിയാ? ഈ പള്ളി ഉണ്ടാ?
അപ്പൊ വളയംകുളം ഇന്ന് വളയംകുളത്ത് പള്ളിയിലോ ഇന്നുണ്ട് അല്ലേ?
ഇതാ ഇവിടെ തന്നെ പള്ളി ഉണ്ടത്രേ. ഇതാ ഇവിടെ തന്നെ 9-ാം തീയതി.
ഇന്ന് ഡേറ്റ് 18 അല്ലേ? 18 ആയിട്ടില്ലല്ലോ, 10 9 9 9 ചോറ് നാളെ ഉണ്ടാവോ
അതറിയില്ല കേട്ടാ.
ചങ്ങരംകുളത്ത്?
നോർമലി നോമ്പ് തുറ എല്ലാ ദിവസവും ഉണ്ടാവും.
ആ,
ഐറ്റംസുകളൊന്നും ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, തരിക്കഞ്ഞി മാറ്റം എന്തെങ്കിലും.
ഇവിടെ അടുത്ത് ഏതാ പള്ളികളുള്ളത്?
പള്ളി ഇപ്പൊ ഇവിടെ ഇവിടെ ഒന്നുണ്ട്. പിന്നെ ഇവിടെ ഈ പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ പള്ളിയുണ്ട്.
വൈകിട്ട് ചോറുള്ള പള്ളി ഏതാ?
വൈകിട്ട് ചോറുള്ള പള്ളി ഇവിടെ വൈകിട്ട് ചോറ് പള്ളികളൊന്നുമില്ല.
ചോറുണ്ടാവില്ല ചങ്ങനകുളത്തൊന്നും? നല്ല ചോറുള്ള പള്ളിയില്ല.
ഇല്ല ഇല്ല ഇല്ല. നോമ്പർക്കുള്ള ഫുഡ്, നോമ്പർക്കുള്ള ഫുഡുള്ള പള്ളി ഏതല്ലേ? ഇല്ല, അതില്ല, ഇപ്പം ഇല്ലല്ലോ.
വളയംകുളത്ത് ഇപ്പൊ ചോറില്ല.
ഇല്ലല്ല.
ആ, ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കാ വെച്ചിട്ടാ ചോറുള്ള പള്ളി നോക്കിയിട്ട് പോവാനാ.
ആ ശരി.
എടപ്പാൾ സൈഡിലേക്ക് പോകുമ്പോ വേറെ ഏതാ പള്ളികള്?
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല.
നമ്മളൊരു വാട്സപ്പ് സമാജം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
വാട്സപ്പ് സമാജത്തില് ഓരോ പള്ളികള് ചോറുള്ള പള്ളി ഏതാന്നൊക്കെ ലിസ്റ്റ് ഇട്ട് വാട്സപ്പിലിടും. അപ്പൊ അവിടുത്തെ ഏരിയയിലുള്ള പിള്ളേർക്കൊക്കെ അവിടെ പോയി കഴിക്കാല്ലേ. അപ്പൊ പിള്ളേർക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആ പള്ളിക്ക് പോകും. എവിടെയാണ് ചോറുള്ളത് ആ പള്ളിക്ക് പോകും വൈകിട്ട് നോമ്പറക്ക.
ഉണ്ടാവുള്ളൂ, ചോറൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ കയ്യിൽ നിന്ന് കാശ് വെച്ചിട്ട് നമ്മൾ പുറത്ത് കഴിക്കേണ്ടി വരും. അത് ഇവിടെ ഉണ്ടാവും. ഈ വളയത്തെ പള്ളിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഷെഡ് കെട്ടിയിട്ട് നോമ്പറക്കലും അത് കഴിഞ്ഞുള്ള ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അതൊന്നുമില്ല. ആ ഇവിടെ നടത്താൻ എവിടെയും ചെയ്യാൻ പറ്റില്ല.
അവസാനത്തെ 10-ന്റെ ചോറ്
ഏയ് അതൊന്നുമില്ല.
ഇല്ലേ? എടപ്പാൾക്ക് ആ ലെഫ്റ്റ് സൈഡിൽ പറഞ്ഞ ഞാൻ കണ്ടുക്കണല്ലോ പള്ളി.
അതൊന്നും നമുക്കറിയില്ല. ഞങ്ങൾ നോമ്പ് വീട്ടിൽ നോമ്പറക്കാം, നമുക്ക് എനിക്കറിയില്ല. ഇവിടെ ഈ പള്ളിക്കാണ് ഞങ്ങൾ കഴിഞ്ഞാൽ പോകാൻ നിൽക്കണില്ല. അത് ചിലപ്പോൾ അവിടെ ആവൂല്ലേ?
അപ്പൊ ഇന്നൊക്കെ ഒന്ന് കൂടാൻ പറ്റിയ പള്ളി ഏതാ ചോറിനുള്ളത് അറിയില്ല.
അല്ലേ?
അത്താഴത്തിനല്ല, നോമ്പ് തുറക്കുമ്പോ ചോറുള്ള പള്ളി. അത്താഴത്തിന് ചോറുള്ള പള്ളി ഉണ്ട് ഇവിടെ. അതിന് വേറൊരു സെക്ഷൻ കാണാൻ.
നോമ്പറക്കുമ്പോ വലിയ കാരക്ക് ഈത്തപ്പഴം മറ്റേ ഈ മറ്റേ ഫ്രൂട്ട്സ് മറ്റേ അങ്ങനൊക്കെ ഉണ്ടാവുന്നല്ല, പൊരി അങ്ങനൊക്കെ ഉണ്ടാവുന്നല്ലാതെ മറ്റുള്ള ഐറ്റംസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിൽ പോയി നമ്മൾ സ്വന്തം കാശിന് കഴിക്കണം എന്നല്ലാതെ പിന്നെ ആളുകൾ കൊണ്ടുപോകണം വീട്ടിലേക്ക്.
എന്നാ കാസർഗോഡേക്ക് ഞാൻ എന്നാ നീങ്ങട്ടെ.
ആ ശരി.
നീ കൊറേ സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ പള്ളി ചോറുള്ള പള്ളി നോക്കാനുള്ളതാണ്. സമയമില്ല. പിന്നെ അറിയാലോ കാലാവസ്ഥയും വെയിലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
എന്തായാലും ചാമ കയറി അവിടെ അന്വേഷിച്ച് നോക്കി. ചങ്ങനക്കുളത്തെ.
വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടേ. ഗ്രൂപ്പിന്റെ പേര് ചോറുള്ള പള്ളി എന്നാണ്. ആ ദൂരയാത്രക്കാർക്കും ഇപ്പത്തെ ഈ പിള്ളേർക്കും നല്ലതാണ്. ഈ പിള്ളേരിങ്ങനെ ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ടൊരു കാര്യമില്ല. വല്ല പള്ളിയിലും പോയി ചോറുണ്ടെന്ന് വിചാരിച്ചിട്ടെങ്കിലും വല്ല പള്ളിയിലും പോയി ഇരുന്നിട്ട് രണ്ട് ദിക്കറ് ചൊല്ലി കഴിഞ്ഞാൽ അത് നല്ല കാര്യല്ലേ. ഈ കാലാവസ്ഥ പ്രശ്നമാണ്.
ഈ ഇത് മറ്റേ ഇവിടെ ആയാ ചൊറിയാണേ.
അതെ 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 അതെ, ഞങ്ങള് വരുന്നത് ഇവിടെ ഞങ്ങള് പോണത് ഞങ്ങളൊരു കാര്യത്തിന് വന്നാണ്.
നിങ്ങളിപ്പോ എവിടുത്തെ പോണേ? അതെ,
ഇവിടെ അടുത്ത ഏതാ പള്ളിയുള്ളത്?
പള്ളിക്കാ പള്ളിയാണ്. ആ പള്ളി കഴിഞ്ഞിട്ടുണ്ട് പോയി.
നിസ്കാര പള്ളി. അതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേരെന്താ? ഇതിപ്പോ പള്ളി എന്ന് പറയാ. അവിടെ.
അദ്വിട്യാജിയുടെ പള്ളിയില്ലേ?
കുട്ടിയാ
ഇവിടെ വൈകിട്ട് ചോറുണ്ടാവോ? പിന്നെ ഇവിടെ അടുത്ത് ചോറുള്ള പള്ളി ഏതാ?
ചോറുള്ളത് ഇവിടെ ചായ നമ്പർക്കാരെല്ലാം
വൈകിട്ട് നോമ്പ് തുറ കഴിഞ്ഞിട്ട് ചോറുള്ള പള്ളി.
കട ഇവിടെ അല്ലേ?
കുറച്ച് ചോറുള്ള പള്ളികളൊക്കെ നോക്കി വരികയാണേ. എന്നിട്ട് നമ്മളൊരു വാട്സപ്പ് സമാജം ഉണ്ട്, അപ്പൊ അതിലിട്ട് കൊടുക്കാനാ. ഈ ഏരിയയിലുള്ള പിള്ളേർക്കൊക്കെ ചോറുള്ള പള്ളി പോയി
ആ ഭക്ഷണം കഴിക്കണ്ടേ?
കഴിക്കാലോ.
എല്ലാവരും ഇപ്പോ അറിയാലോ, ഇപ്പത്തെ അവസ്ഥകളൊക്കെ അറിയാലോ.
അതെ,
എന്താ ചേട്ടൻ
ഇത് ഇപ്പൊ നിങ്ങൾ തിരക്കില്ലെങ്കിൽ ഇവിടെ ഈ അവർക്കൂടെ കൂടിയാലേ അറിയാനെ പറ്റിയിട്ട് കൂടുതൽ വിഷയം. അതുപോലെ ഉണ്ടായിരുന്നു വരില്ല, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് പിള്ളേരൊക്കെ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് നാശായി കൊണ്ടിരിക്കുകയാണ്. വാപ്പാനും ഉമ്മാനൊക്കെ കൊല്ലണ സമയമാണ്. അപ്പൊ നമ്മള് വാട്സാപ്പില് ചോറുള്ള പള്ളി ഇട്ട് കൊടുക്കുമ്പോ അവര് ആ ഭാഗത്തേക്ക് പോകും.
അവര് ചോറ്
അങ്ങനെ അവിടെ പോയി രണ്ട് ദിക്കറ് ചെല്ലുകയാണെങ്കിൽ ചെല്ലട്ടെ, അല്ലേ?
നല്ല കാര്യമാണ്. പക്ഷെ ഇവിടെ ഭക്ഷണം
കാരണം MDMAയുടെ പകരം ചോറ് കഴിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആലോചിക്കണത്.
ഇവിടെ
ചോറിന്റെ പേരില്ലെങ്കിൽ അവര് രണ്ടുപേര് വൈകിട്ട് പറമ്പിൽ കൂടിയിരിക്കണതിന് പകരം പള്ളി കൂടിയിരുന്നാ അത് നല്ലൊരു കാര്യല്ലേ?
ഞങ്ങളെ മലപ്പുറത്താണ് വരുന്നതേ. നിങ്ങളിപ്പോ ഇപ്പത്തെ അവസ്ഥക്ക് അറിയില്ലേ?
അവിടെ അടുത്ത ഏതെങ്കിലും നല്ലൊരു
നിങ്ങളേ ഇനിയിപ്പോ എവിടുക്ക പോണു? ഈ ഭാഗത്തേക്കാ പോണു, ഈ ഇങ്ങനെ പോണേ?
നമ്മള ആ ഭാഗത്തേക്ക് പോണേ, ആ ഭാഗത്തേക്ക്.
ഏത് ഭാഗത്തേക്ക്? ആ കണ്ട.
ആ
അപ്പൊ ഞങ്ങള് മറ്റേ ഇവിടെ
എടപ്പാൾ ഭാഗത്ത് ഏതാ ചോറുള്ള പള്ളിയുള്ളത്?
അതിപ്പോ ഇവിടെ ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ പോയിട്ട് അവിടെ ഉള്ളവരോട് ചോദിക്കണം.
ഓരോ ഇതുമാതിരിയാണ് ഇവിടെ പോലെ.
ഇവിടെ എടപ്പാൾ ഇവിടുന്ന് 4 കിലോമീറ്റർ ദൂരെ എടപ്പാൾ ഇവിടെ.
4 കിലോമീറ്റർ ഉള്ളൂ, നടക്കാവുന്നുള്ളൂ.
ആ 4 കിലോമീറ്റർ
നടക്കാണ്.
ഞങ്ങള് 10-15 കിലോമീറ്റർ നടന്നിട്ടായിരുന്നു.
ആ നടന്നു. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചൊക്കെ.
ആ
ഞാൻ 12 കിലോമീറ്റർ നടന്നിരുന്ന ആളാണ്.
ആ
എത്ര എത്ര
ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല, 12 കിലോമീറ്റർ നടന്നു.
അത്ര നമ്മള് 10-40 കിലോമീറ്റർ ഒരു ദിവസം നടക്കുന്നു.
ഡെയിലിയാ?
ആ അപ്പൊ ഇപ്പൊ എന്നെ കൊണ്ട് നിങ്ങള് 12 കിലോമീറ്റർ നോമ്പ് തോറ്റ് നടക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ ഉള്ള കാര്യം പറഞ്ഞു, ഇപ്പൊ പറ്റില്ല. നേരെ വെച്ച് നോമ്പ് പറഞ്ഞതിന് ശേഷം കുറച്ച് അത്യാവശ്യമൊക്കെ നടക്കും.
നമുക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ഫുൾ റിസൾട്ട് അറിയണമെങ്കിൽ ഈ പള്ളിയിൽ അന്വേഷിക്കും.
ആ ആ പള്ളിയിൽ അന്വേഷിച്ചാൽ മതില്ലേ?
ആ നിസ്കാരത്തിന് ശേഷം ഇപ്പൊ വാങ്ങി കൊടുത്തിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ ഇടമുണ്ടെങ്കിൽ ഇവിടെ ചോറില്ല എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തലിൽ കാണുന്നത്.
ഇവിടെ ചോറുണ്ടോ?
എന്താ ഒരു ചോറ് കൊടുക്കാത്തപ്പോ?
അതൊക്കെ ഞാൻ ബന്ധവുകാരനാണ്, ഞാൻ ഇവിടുത്തേരനല്ല.
ആ
ആ
ഞാൻ ഇപ്പോൾ ഇവിടെ അടുത്ത് വന്നതായത് കാരണം ഫുള്ള് റിസൾട്ട്.
ഞങ്ങക്ക് അറിയേണ്ടത് നിങ്ങക്ക് അറിയെങ്കിൽ പറഞ്ഞാട്ട് ചോറുള്ള പള്ളി വൈകിട്ട് ചോറുള്ള പള്ളി ഏതാ അറിയണ്ടേ പറഞ്ഞാട്ട് അത് നമുക്ക് എഴുതി വെക്കാം. ഏതേലും പരിചയത്തിലെ
ഏഴോ എൻ്റെ മലയാളി എപ്പോഴാ വരിക?
മുതലാളി എപ്പോഴാ വരിക?
മുതലാളിക്കറിയോ ചോറുള്ള പള്ളി?
മൂപ്പർക്ക്
ഡെയിലി പോണതാ.
എടപ്പാൾ ഏത് ഭാഗത്താ പള്ളി ചോറുള്ളത്? നെയ്ച്ചോറാവോ അതോ സാധാ ബിരിയാണിയോ?
ഏതാ പുള്ളച്ചേരിയാ മറ്റേ ബർക്കത്താ? എങ്ങനെയാ ഇത് വരിക അറിയില്ല.
അത്താഴം എവിടെ ഉള്ളത്? അത്താഴം എന്നാ ഇൻഷാ അള്ളാ അങ്ങനെ ആവട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. ഇവിടേക്ക് ഏതെങ്കിലും പള്ളികളുണ്ടോ
ജുമാ മസ്ജിദ് ഉണ്ട് അവിടെ.
ഇതിന്റെ ഉള്ളിക്കാ?
പുള്ളിക്ക് കുറച്ചാണ്ട് പോയാൽ നിങ്ങളവിടെ എത്തുമ്പോഴത്തേന് മറ്റേ അസറിന്റെ ടൈമാവും.
അതല്ലേ. ആ
അപ്പൊ അവിടുത്തെ ഖത്തീബിനോട് ചോദിച്ചു നോക്കിയാൽ
എടപ്പാൾ എന്തായാലും ചോറുള്ള പള്ളി ഉണ്ടെന്നല്ലേ പറഞ്ഞു. ഞങ്ങളൊന്ന് വെച്ച് പിടിക്കട്ടെ. എന്നാ ശരി, കാണാം.
ഇവിടെ നടന്നിട്ടാകുമ്പത്തിനെ അസറാമത്തിനോട്.
നടക്ക് നടക്ക്. ഇപ്പൊ
പിന്നെ വന്ന്
നമുക്ക് മഗ്‌രിബാകുമ്പത്തിന് എത്തൂലോ, അത് മതി.
ആ.
അസ്സലാമു അലൈക്കും. എന്താ പേര്?
രസം
ഇവിടെ അടുത്ത ഏതാ പള്ളി എവിടെ ഉള്ളത്?
പള്ളി ചോറ് നോമ്പ്
ചോറുള്ള പള്ളി. ചോറുള്ള പള്ളി. ആ എടപ്പാൾ മാത്രമേ ഉള്ളൂ? വേറെ ഇവിടെ അടുത്ത ഏരിയയിൽ നിന്നുള്ള ചോറുള്ള പള്ളി ഏതാ ഉള്ളത്?
ഇവിടെ അടുത്ത് പിന്നെ പള്ളി പിന്നെ വട്ടംകുളം ഉണ്ടാവും.
വട്ടംകുളം, വട്ടംകുളം റോഡ് പട്ടാമ്പി അല്ല, പട്ടാമ്പി റോഡ് വട്ടംകുളം.
വട്ടംകുളം. അവിടെ നെയ്ച്ചോറാണോ അതോ ബിരിയാണി അങ്ങനെ പൊറോട്ട ഒക്കെ ഉണ്ടാവാറുണ്ടോ?
എന്താ, ഞാനങ്ങോട്ട് പോയിട്ടില്ല. ഞങ്ങളെ ഞാനങ്ങോട്ട് പോയിട്ടില്ല.
ഏതാ മഹല്? എടപ്പാള്. അവിടെ എന്താ ഫുഡൊക്കെ ഉണ്ടാവുക?
അവിടെ ബിരിയാണി പിന്നെ എല്ലാം ഉണ്ടാവും, നെയ്ച്ചോറുണ്ടാവും,
ആ, പൊരിക്കടിയൊക്കെ ഉണ്ടാവുമോ? മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാവും?
ഉണ്ടാവും.
ബജ്ജി.
ഇവിടെ ഈ വരുന്ന ഡേറ്റുകളില് സമൂഹ നോമ്പ് തുറ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും ഏരിയയിലോ സ്ഥലങ്ങളോ ലൊക്കേഷനോ ടൈമോ
ചിലപ്പോൾ അങ്ങനെ നോമ്പ് തുറ ഇവിടെ എല്ലാവരും ആ ബിൽഡിങ്ങിൽ
ആ, എന്നും അല്ല.
എന്നുമില്ല. ഒരു
വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും സമൂഹ നോമ്പ് തുറ ഉണ്ടോ?
മാസം 27-ാം തീയതി എന്നൊക്കെ വരും.
27-ാം തീയതി എവിടെ വെച്ചിട്ടാണ്?
അവിടെ വെച്ചിട്ട് തന്നെ ആവുള്ളൂ. അത് ഫുള്ള് ഉറപ്പ് എനിക്ക് പറയാൻ പറ്റില്ല.
അവിടെ ഈ പള്ളിയിൽ എങ്ങനെ പിള്ളേര് നല്ല വരാറുണ്ടോ?
അവിടെ
ഈ പറഞ്ഞ പള്ളിയില്, എടപ്പാൾ പള്ളിയില് പിള്ളേരൊന്നുമില്ല.
ഇല്ല, അങ്ങനെയില്ല. അവിടെ ദർശനം
ഭക്ഷണ നോമ്പറക്കാൻ വരാനുമില്ല പിള്ളേര്.
ആ നോമ്പൊക്കെ ഇഷ്ടം പോലെ ആളാണ്.
നമ്മളൊരു സമാജം രൂപീകരിച്ചിട്ടുണ്ട് വാട്സപ്പിലൊരു സമാജം, ചോറുള്ള പള്ളി എന്നാണ് അതിന്റെ പേര്. അപ്പൊ ചോറുള്ള പള്ളികളിൽ ലിസ്റ്റ് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കും. അപ്പൊ പിള്ളേർക്ക് ആ ചോറുള്ള പള്ളിക്ക് ആ സമയമാകുമ്പോ പോവാം. അപ്പൊ പല പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ആ പള്ളിക്ക് വരാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ
അവിടെ ഇപ്പൊ കുട്ടികളൊക്കെ MDMA ലഹരിയൊക്കെ ഉപയോഗിക്കല്ലേ, കഞ്ചാവും ഒക്കെ ഉപയോഗിക്കല്ലേ?
വൈകുന്നേരങ്ങളില്
അപ്പൊ അതിൽ നിന്നൊരു മാറ്റം എന്തെങ്കിലും കൊടുത്തിട്ട് അവർ മാറുകയാണെങ്കിലോ?
കഞ്ചാവ് ഉപയോഗിച്ച് വല്യപ്പാനൊക്കെ കൊല്ലുന്ന ഒരു അവസ്ഥയിലാണ്.
ഞാൻ പേപ്പറിൽ നോക്കിയപ്പോൾ
വെറും
അപ്പൊ അതില്ലാതിരിക്കാനേ ചോറുള്ള പള്ളി കാണിച്ചു കൊടുത്താൽ വൈകുന്നേരം അവിടെ കൂടി ഇരുന്ന് രണ്ട് ദിക്കറ അവിടെ പോയിരുന്ന് ചെല്ലുകയാണെങ്കിൽ നല്ല കാര്യം.
എല്ലാത്തിനും ഉണ്ട്.
നമ്മളെ കൊണ്ട് പറ്റണതേ നമ്മൾ ചെയ്യാണ്.
എന്താ ചെയ്യാ? അവിടെ എങ്ങനെ നല്ല ഫുഡൊക്കെ എങ്ങനെ അടിപൊളിയാ? അൺലിമിറ്റഡാ? എത്ര മണി കഴിക്കാം?
ഉണ്ടാവും, വേണ്ടത് ഉണ്ടാവും.
അൺലിമിറ്റഡ് അല്ലേ? അൺലിമിറ്റഡ് എഴുതിയാ
അതിന് ശരി, എഴുതി എഴുതി.
ചോറൊക്കെ
നല്ല അരിയാവൂലേ? ബർക്കത്ത ഏതാ അറിയോ? ബർക്കത്ത ഇന്ത്യ ഗേറ്റാ അറിയോ?
എല്ലാ സാധനവും അവിടെ ഓരോരുത്തരെ വകയാണ്.
ചിക്കൻ മാത്രം ഉണ്ടാവാ,
അല്ല, ബീഫുണ്ടാവും.
ബീഫുണ്ടാവോ?
ബീഫ് ഉണ്ടാവും.
ആ ഓരോരുത്തരും വകയാണ്.
എവിടെ, ഏത് പള്ളിയത്?
ഇത് ചുങ്കത്തെ നമ്മളെ സുന്നിയില്ലേ,
അന്നേ നമുക്ക് അങ്ങോട്ട് നീങ്ങിയാലോ?
ഞാൻ അങ്ങനെ നീങ്ങാം. അവിടെ പേരെന്താണ്? ഹസൻ. അതുപോലെ ആൾക്കാരൊക്കെ നമ്മളെ ഇങ്ങനെ സമീപിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം അറിയില്ല, ഇന്നത്തെ തലമുറ ആകെ നശിച്ചു പോവാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തിട്ടെങ്കിലെങ്കിലും
അപ്പോൾ വട്ടോളത്തുനിന്ന് ഒരു പാർട്ടി വന്നിരുന്നു ഇപ്പോൾ അവിടെ. അത് പഞ്ചായത്തിന്റെ അയാൾ നോമ്പ് ഭക്ഷണത്തിന്റെ കുട്ടികൾക്ക്
അവര് തന്നെ സമാജ നമ്മുടെ പോലത്തെ സമാജമായിട്ട് തന്നെ.
എന്നാ നമുക്ക് സമയം വേണ്ട, ആ ബീഫുള്ള പള്ളിയൊക്കെ പോവാ.
ബീഫുണ്ടാകുന്ന എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ ചിക്കൻ ഉണ്ട്,
ബീഫ് ഉണ്ടാവില്ലേ?
ചിക്കൻ ഉണ്ടാ?
ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്.
വില കൂടിയ ചിക്കനാ അത് വില കുറഞ്ഞ ചിക്കനാ?
അല്ല, നല്ല ചിക്കൻ ഇവിടുത്തെ
വില കുറഞ്ഞ തന്നെ
ഏതാ പള്ളി പറഞ്ഞത്?
സുന്നില്
എന്നാ പോയാലോണ്ട്.
പിന്നെ പോവാ.
നമ്മളെ കെയർ ബേക്കറിന്റെ ലേശം പള്ളി അറിയില്ല.
KR ഹോട്ടലുണ്ടോ? KR.
പോയോക്കി നോക്കാം.
ഫ്രൂട്ട്സ് ഉണ്ടാവും.
ഞാനിവിടുന്ന് ചാലിശ്ശേരി. ആ ആ നമ്മൾക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ടേ. അപ്പൊ എല്ലാവരും കൂടി ഇതാക്കിയിട്ട് നമ്മളൊരു ഇത് ഇട്ട് കൊടുക്കാൻ പോവാ. ഇക്ക പോവാണോ? പോവാണോ? എല്ലാരും നിക്ക് പോവല്ലേ. നമ്മള് ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാ വരണത്.
ആയിക്കോട്ടെ,
ചെറിയൊരു വീഡിയോന്റെ ഭാഗമായിട്ടാ വന്നേ. fayizzibrahim എന്നാണ് ചാനലിന്റെ പേര്.
ഓക്കെ, കുഴപ്പമില്ല. സമയം തരാം.
ഓക്കെ ഓക്കെ, ശരി ശരി. എങ്ങനെയുണ്ട് നോമ്പൊക്കെ? എങ്ങനെ പോണു? നല്ല ചൂടാണല്ലേ? ഹൈറല്ലേ കാര്യങ്ങളൊക്കെ? ഹൈറല്ലേ? എന്താ പേര്? കെടുക്കാണ് അല്ലേ? ഭയങ്കര ക്ഷീണം അല്ലേ? ഇവിടെ അടുത്ത് ഏതാ പള്ളിയുള്ളത്? ഐഷ് അല്ല, എത്ര പള്ളികളുണ്ട് ഇവിടെ അടുത്ത്? വളയംകുളം, പിന്നെ ചങ്ങരംകുളം അല്ലേ? പിന്നെ വേറെ ഏതാ ഇവിടെ അടുത്ത് പള്ളികള്? അറിയില്ല. ഇല്ല, ഞാൻ കുറച്ച് ദൂരക്കാരനാണ്.
കണ്ടുക്കണോ? എവിടുന്ന്
കണ്ടിട്ടുള്ള ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിക്കണ്
കാണണ്ടേ, കാണുന്നുണ്ട്. എവിടുന്നാ ഞാൻ കാണുന്നുണ്ട്, എപ്പോഴും കാണുന്നുണ്ട്, ഏതാനും കാണുന്നുണ്ട്,
പറയേ? എവിടുന്ന കാണിക്കണ പറയേ,
കാണുന്നുണ്ട്. ഇനി പറയാം, അതൊക്കെ അറിയാം. ഞാൻ ആളെ മനസ്സിലായി, എനിക്ക് വ്യക്തമായി. പള്ളി ഇതാ വളയങ്ങൾക്കുണ്ട്, പള്ളി
ഒന്ന് ചെവിട്ടില് പറയ്, സ്വകാര്യം പറയ്.
ഒന്ന്
അതെ, ഇക്കാക്ക നമ്മളറിയാം, നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇക്കാക്ക എന്നിട്ടും മിണ്ടാതിരുന്നു. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഫ്ലോപ്പ് ആവുന്ന വെച്ചിട്ട്.
ആ തീർച്ചയായും.
എല്ലാ വീഡിയോസും കാണാറുണ്ട്.
അതെ, ആ ഉണ്ടല്ലേ അഷ്റഫ്.
Thank you. ഇക്കാടെ പേരെന്താ? അഷ്റഫുക്ക. എന്തായാലും ഒരുപാട് സന്തോഷം, നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ആ
അപ്പൊ ഒരു ഹായ്.
ആ ഇവിടെ മുന്നിലുണ്ടല്ലേ, അത് പിന്നീടാണല്ലോ കാണിക്കില്ലേ. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, എന്നാ
അതെ, അത് പിന്നീടാണല്ലോ കാണിക്കില്ലേ. ഞാനിതിങ്ങനെ ഞാൻ ഇങ്ങനെ വന്ന് ഞാൻ എന്താ പരിപാടിയാണോ നോക്കിയിട്ടിങ്ങനെ ഇരിക്കുക.
ഇനിയിപ്പോ ആരെ നമുക്ക് പറ്റിക്കുക? ഏരിയയിലെ ആരെ പറ്റിക്ക?
ആരെ പറ്റി അത് ഞാൻ നോക്കണേണ്ടിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടില്ല, ആരെ എങ്ങനെ പറ്റിക്കണം, എങ്ങനെ അവരായിട്ട് കൊടുക്കുക,
ഓക്കെ, ഏത് വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ പറയാൻ പറ്റുമോ?
അങ്ങനെ എനിക്ക് പറയാം. ഞാൻ കാണുന്നുണ്ട്. ആ ഞാൻ ചിരിക്കാനും കൊടുത്ത് എനിക്കൊരു ടൈം പാസ് ആയിട്ട് തോന്നാറുണ്ടാവും.
കാണാറുണ്ടല്ലേ വീഡിയോസ് നമ്മളെ?
ഞാനിങ്ങനെ കാണുന്നത് കണ്ണിൽ പെട്ടാൽ ഞാൻ കാണാറുണ്ട്.
Thank you, ഒരുപാട് സന്തോഷം. നമ്മളെ ഇങ്ങനെ കണ്ടിട്ട് പോലെ മനസ്സിലാക്കി.
ഉണ്ട് ഞാൻ.
യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ വരണേ, ചെറിയൊരു വീഡിയോന്റെ ഭാഗമായിട്ടാണ്. ഒരു ഹായ് പറഞ്ഞേ. എന്താ പേര് ഇക്കടെ പേര്?
അവിടെ എടുക്കണ്ട. ആ, അത് ശരി. ആ ആ
ഹായ്. ആ ഒരു ഹായ് ഹായ് പറഞ്ഞോ.
ആ, അത് ശരി.
ഇവിടെ കൊറേ ആയിട്ട് ഇവിടെ ഉണ്ട് അല്ലേ? പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഈ വഴി പോണവരൊക്കെ ഇവിടുന്ന് പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കണട്ടാ. ഓക്കെ, ഇതാ എന്താ പേര്?
എൻ്റെ പേര് മജീദ്.
തിരക്കിലാണ് അല്ലേ? എന്താ പേര്? നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണ് കേട്ടോ. fayizzibrahim എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
ഞാൻ വലിയ മൊബൈൽ ഉപയോഗിക്കില്ല.
പേര് ഉപയോഗിക്കാറില്ല? വീട്ടില് മക്കളൊക്കെ ഉപയോഗിക്കാറോ?
വീട്ടിൽ ഒരു മകണ്ട്, അവനോട്.
മക്കളോട് എന്തായാലും ചോദിച്ചു നോക്കണം. എന്തൊക്കെയാണ് പേര്? നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്. ചെറിയ കുറച്ച് തമാശപരമായിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ് നമ്മൾ ചെയ്യണത്.
കണ്ടാ നമ്മുടെ കട
പിന്നെ കണ്ടു പിന്നെ
നമ്മ ഇവിടെ എന്താ സ്പെഷ്യല്?
എടപ്പാളാണ് വരുന്നത്.
പരിപ്പുവട, പഴംപൊരി, അങ്ങനെ പൊരിക്കടിയുള്ളൂ.
അതല്ലേ, നോമ്പാട് കഴിഞ്ഞു കഴിഞ്ഞാല്
ഇൻഷാ അള്ളാ നോമ്പ് കഴിഞ്ഞാൽ ഞാൻ വരുന്നേ.
വാട്സപ്പിൽ
എല്ലാവരും ഇവിടെ തന്നെ ആവും. നമ്മളുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും കട വരുത്ത് വരും, സാധനങ്ങൾ മേടിക്കും അല്ലേ?
ആസ്ഥാന കട ഷോപ്പിൽ വരിക. അതെ, ഇവിടെ ഉണ്ടാക്കിയ പരിപ്പോട കാര്യങ്ങളൊക്കെ. അതെ, അപ്പൊ പരിപ്പോട സമൂസ ഉണ്ടോ? ആ, ഉള്ളിവട, ഉള്ളിവട അല്ലേ?
ഉഴുന്നുവട, ഉഴുന്നുവട, ഉള്ളിവടയില്ല, അതിനാ പരിപ്പ് വട.
ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും നോമ്പ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ഹസൻകാടെ കടയിലേക്ക് വരണം. അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞാൽ ഞങ്ങളും വരും. ഓക്കെ, ഇവിടെ എന്താ പരിപാടി ഇപ്പൊ?
അപ്പൊ ഒരു ടാറ്റ കൊടുത്ത് ടാറ്റ. റമിച്ച, എത്ര ചോറുള്ള പള്ളി കിട്ടി?
ഓക്കെ, 17 എണ്ണം.
17 ചോറുള്ള പള്ളി കിട്ടി. അപ്പൊ നമ്മളൊരു വാട്സപ്പ് സമാജം രൂപീകരിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാല് കേൾക്കാൻ പറ്റുന്ന ഒരു സ്വരം ഇത് മാത്രമേ ഉള്ളൂ. വഹൂദ് തുന്തന്തനി സസസ്വിത ആ ഒരു പാട്ടും അതുപോലെ തന്നെ ചോറുള്ള പള്ളി എവിടെ എന്നുള്ള ഒരു ഫണ്ണായിട്ടുള്ള ഒരു സംഭവം.
دندن لي وطبل طب طب طبني طب طب طب.
അപ്പൊ നമ്മൾ ആ ഒരു തീം വെച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു വിഭാഗത്തിനെയും ഒരാളെയും തരം താഴ്ത്തുന്നില്ല.
അതെ, അത് ആദ്യം തന്നെ പറയണം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കമന്റ് ചെയ്യുക.
അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇതിലും കിട്ടിയൊരു വീഡിയോ വരാണ്ട് കേട്ടോ.
പിന്നെ അല്ലാതെ അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്.
കിട്ടിയ വീഡിയോ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തോ. ഓക്കെ,
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പൊ
അപ്പൊ ഇപ്രാവശ്യം നമ്മളെ കൂടെ വേറൊരാൾ കൂടി ഉണ്ട്, ഫാരിസ്.
ബൈ.
അപ്പൊ ഫാരിസിനെ ഇപ്പൊ കിട്ടണില്ല, ഫാരിസ് ഭയങ്കര തിരക്കിലാണ്, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഭയങ്കര ബിസിയിലാണ്.
തിരക്കിലാണ്.
അപ്പൊ എന്തായാലും സന്തോഷം ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം അല്ലേ ഫാരിസേ?
അതെ അതെ, ഓക്കെ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ പീസ്. നമ്മള് ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണ്.
അത് ശരി.
fayizzibrahim എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. fayizzibrahim എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
വായിൽ
ചെറിയ ചെറിയ തമാശ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ചെയ്യണേ. അപ്പൊ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും.
യൂട്യൂബിലടിച്ചാൽ കിട്ടൂലേ?
ഒരു ഹായ് പറഞ്ഞേ.
അത് ശരി.
ഹായ് ഹായ്, ടാറ്റ കൊടുക്ക്.
ആ, ശരി.
ടാറ്റ.
ഇവിടെയാണ്.